ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കടയ്ക്കലിൽ ഇന്നലെ രാത്രി റൂറൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിൽ ലോറിയിൽ കടത്താൻ ശ്രമിച്ച 3 കോടിയിലധികം രൂപ വില വരുന്ന നിരോധിത പാൻ മസാല പിടികൂടി. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കടത്തിയ 200 ചാക്കുകളിലായി 18,624 പാക്കറ്റ് പാൻ മസാലയാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ച് പിടികൂടിയത്.
ആ വെട്ടമുള്ള സ്ഥലത്ത് ഇത് എണ്ണി തിട്ടപ്പെടുത്താണ്. ചുമ്മാ എടുത്തോണ്ട് പോകാൻ നീ പോയെന്ന് അങ്കപ്പെടുന്നുണ്ടോ? ഞാൻ നോക്കി. നമുക്കേ എല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചേ. നമുക്ക് ഓരോ ചാക്ക് ഇടക്കിയതുകൊണ്ട് ആ വണ്ടിയുടെ അപ്പുറത്ത് വയ്ക്കാം. ഓക്കെ, ശരി, വാ ഇവിടുണ്ടോ? എവിടെ നിന്നാ വന്ന സാധനം? പോയാ അവൻ? ഇത് എവിടെ നിന്ന് വന്ന? ഇപ്പം
ഇത് ഡമ്മി, ഇത് ഡമ്മി, ഫ്രണ്ടിൽ ഡമ്മി, ഫ്രണ്ടിൽ ഡമ്മി.
ലോറിയിൽ പിന്നിലായി ടാറ്റ സ്റ്റീൽ വെസൽസ് എന്ന പേരിൽ ഡമ്മി ചാക്കുകൾ അടുക്കിയ ശേഷം പിന്നിലായി പ്ലാസ്റ്റിക് ചണച്ചാക്കുകളിലായി പാൻ മസാല ശേഖരം സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് ലോറിയെ പിന്തുടർന്ന ഡാൻസാഫ് SI Jyothish ചിറവൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം കടയ്ക്കലിൽ വെച്ച് ലോറി തടയുകയും കടയ്ക്കൽ പോലീസിന്റെ സഹായത്തോടെ കൂടുതൽ പരിശോധന നടത്തുകയുമായിരുന്നു. കേസിൽ ലോറി ഡ്രൈവർ മലപ്പുറം മഞ്ചേരി മുല്ലശ്ശേരി വീട്ടിൽ 45 വയസ്സുള്ള ബഷീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെ നോക്കാൻ പറ്റിയില്ല.
പേപ്പർ കടയിൽ നിന്ന് എന്തെങ്കിലും പോയി മേടിക്കാം.
ഇത് മൊത്തം പൊട്ടിച്ച് നോക്കണോ? ഇത് മൊത്തം പൊട്ടിച്ച് നോക്കണോ? ഏ? പൊതിയൊക്കെ ഉണ്ടല്ലേ? എന്താണെന്ന് അറിയാമോ?
ലോറിയിൽ നിന്നും കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. അതേസമയം പാൻ മസാല കടത്തലിന് പിന്നിൽ അന്തർ സംസ്ഥാന ലഹരി കടത്ത് സംഘമാണെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബഷീറിനെ കടയ്ക്കൽ പോലീസിന് കൈമാറി. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാട്ടുവാർത്ത, കടയ്ക്കൽ.
വെറും ₹1. അതെ, വെറും ₹1 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടയ്ക്കലിൽ നിന്ന്.